ആർ എസ് എസിന്റെ പോലീസിന്റെ പണി ഞങ്ങളോട് കാണിക്കരുത്. ഞങ്ങളല്ലേ പോളോ ആ ബോധ്യപ്പെടുത്താൻ ഏത് തിരക്കഥ ഉണ്ടെങ്കിൽ അത് കൈവച്ചിരുന്നാൽ മതി. ഇങ്ങോട്ട് വന്നിട്ട് സമരം തുടങ്ങിയപ്പോഴത്തേക്ക് ജലപീരങ്കി അടിക്കുന്ന എന്തോ ഇത്? ആ കൈവച്ചേക്കണം. നീ റോഡിൽ ഇറങ്ങി കിടക്കൂല.
ബാരിക്കേഡ് തള്ളി മാറ്റി ബാരിക്കേഡിൽ കെട്ടിയിരിക്കുന്ന ആ കയറുകൾ പ്രവർത്തകർ പോലീസ് തയ്യാറെടുക്കുന്നു. അതുപോലെ തന്നെ ഈ ബാരിക്കേഡിന് ഇപ്പുറത്ത് എ എസ് എഫും എ ഐ എഫും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. ആദ്യ റൗണ്ട് ഒരു ജലപീരങ്കി പ്രയോഗം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നോട്ടില്ല പ്രവർത്തകർ തന്നെയാണ്. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെ ഭരണപക്ഷ സംഘടനയായ ഘടകകക്ഷിയായിട്ടുള്ള
പാടില്ലെന്ന കടുത്ത നിലപാടാണ് എടുത്തിരിക്കുന്നത്. മാത്രമല്ല, മുന്നണിക്കകത്ത് ഒരു പ്രഖ്യാപനവും പൊട്ടിത്തെറിയും നടക്കുന്ന സാഹചര്യത്തിലാണ് പുറത്ത്
കാര്യം
എന്നാണ് അത്തരത്തിലൊരു പ്രയോഗം, ബലപ്രയോഗം നമ്മോട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് തട്ടിക്കയറാനും ഒരു
ഈ പ്രവർത്തകരെ മാറ്റിയിട്ടുണ്ട്. ഒരു ഭാഗത്തൂടെ അത് ബാരിക്കേഡ് തള്ളിയിടാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ
പ്രതിഷേധ മാർച്ച് ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ കോലം കത്തിക്കുന്ന ഒരു സാഹചര്യം ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് പോലീസ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഔദ്യോഗിക
നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് നേരെയും അതുപോലെ തന്നെ പിണറായി സർക്കാരിനെതിരെയും ഒക്കെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ഒരു സംഘടനകളിലെ ഒരു മുതിർന്ന നേതാക്കന്മാരോട് പോലും ഒരു അഭിപ്രായവും ചോദിക്കാതെ മൂന്ന് വർഷത്തിലധികമായിട്ട് എതിർത്തുകൊണ്ടിരുന്ന പി എം ശ്രീ പദ്ധതിയിൽ ഇടത് സർക്കാർ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ ഒപ്പുവെക്കുന്നു എന്നുള്ള ഒരു അറിയിപ്പ് പുറത്തു വന്നതാണ്. സംഘപരിവാർ അജണ്ടകൾ തന്നെയാണ് ഈ ഒരു വിഷയത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നൊരു ആക്ഷേപം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയരുമ്പോൾ സി പി ഐ എം മറുപടി പറയാൻ വിയർക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് നിലപാട് എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം മുട്ടി നിൽക്കുന്ന സി പി ഐ നേതാവ് ബിനോയ് വിശ്വം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇരുട്ടിലാക്കി കൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്ന്. എന്തായാലും ഈ വിഷയത്തിൽ സഖാക്കന്മാർ ഓരോരുത്തരും പാർട്ടിക്കെതിരെയും പാർട്ടി നിലപാടുകൾക്കെതിരെയും ഒക്കെ ശക്തമായി പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ്. ഈ ദിവസം വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് എ I F Y എഫും അതുപോലെ തന്നെ എ ഐ എസ് എഫും ഒക്കെ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തി. സെക്രട്ടേറിയറ്റിന്റെ പുറകുവശത്തായിട്ട് അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം, ജലപീരങ്കി അടക്കം ഉപയോഗിച്ച് പോലീസുകാർ അതിശക്തമായിട്ടുള്ള പ്രതിരോധം തീർക്കേണ്ടുന്നൊരു പ്രതിഷേധ സമരമാണ് ഇന്നുണ്ടായത്. ആ സംഭവത്തിലേക്ക്.
ചേട്ടാ ചേട്ടാ രണ്ട് മാർച്ച്.
അല്ല, എന്ത് പ്രയോജനം ഉണ്ടാ ഇവിടെ? ഇവിടെ പാവപ്പെട്ട സഹാക്കൾ ഇങ്ങോട്ട് വന്നപ്പോ ഇത്ര പ്രയോജനം അടിക്കാൻ ആർ എസ് എസിന്റെ പോലീസിന്റെ പണി ഞങ്ങളോട് കാണിക്കരുത്. ഞങ്ങളല്ലേ പോണോ? ആ ബോധ്യപ്പെടുത്താൻ ഏത് തിരക്കഥയുണ്ടെങ്കിൽ അത് കൈവച്ചിരുന്നാ മതി. ഇങ്ങോട്ട് വന്ന് സമരം തുടങ്ങിയപ്പോഴത്തേക്ക് ജലപീരങ്കി അടിക്കുന്ന എന്തോ ഇത്? ആ കൈവച്ചേക്കണം. നീ റോഡിൽ ഇറങ്ങി എടുക്കൂല. മര്യാദ കാണിക്കരുത്, മര്യാദ. ഒരുപാട് സമരം നമ്മൾ കണ്ടിട്ടുണ്ട്, നല്ല പോലീസുകാരെ കണ്ടിട്ടുണ്ട്. എത്ര റൗണ്ടാണ് നിങ്ങൾ അടിക്കുന്നത്? ഇങ്ങോട്ട് വന്ന് മനഃപൂർവ്വം വിഷയം ഉണ്ടാക്കുക, മനഃപൂർവ്വം വിഷയം ഉണ്ടാക്കുക. ഇന്നലെ ഉണ്ടായിട്ടില്ല അത്. ഇങ്ങോട്ട് സമരം വന്നു, അതിന്റെ ഇടയോട് ഇത്ര അടിക്കുന്നത് മര്യാദ, മര്യാദ. ആർ എസ് എസിന്റെ അജണ്ടയാണ് കൈവച്ചേക്കണം. അല്ലാതെ സമരം വന്ന് മാന്യമായിട്ട് നിൽക്കുന്നവർക്കകത്തെ വെള്ളമടിച്ച് മിടുക്ക് കാണിക്കരുത്. നല്ല പരിപാടിയാണ്. ജലപീരങ്കി ഒരു മര്യാദ വേണ്ടേ? ജലപീരങ്കി എങ്ങനെയാ കാണിക്കുന്നത്? വലിയ വലിയ യുദ്ധങ്ങളാക്കില്ല ഞങ്ങളിവിടെ ജലപീരങ്കി അടിക്കാൻ. നല്ല സമരം നമുക്കറിയാം. ഇത് മനഃപൂർവ്വ വിഷയം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ആർക്കാരും നിർദ്ദേശം തന്നിട്ടുണ്ടെങ്കിൽ അത് വെറുതെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ തീരുമാനിക്കാൻ ഞങ്ങളൊന്നും പോകില്ല.
തന്നെ കേരളം ഒരു ബദലായി നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്ത് തന്നെ കേരളത്തിന്റെ വിദ്യാഭ്യാസം ഒരു കേരള മോഡലായി നിൽക്കുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലാണ് പി എം ശ്രീ എന്ന കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ വർഗീയ അജണ്ട ഉണർത്തുന്ന ഒരു പദ്ധതിക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു പച്ചക്കൊടി കൊടുത്തിരിക്കുന്നത്. ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതുവഴി ഒളിച്ചു കടത്തുവാൻ ശ്രമിക്കുന്ന എൻ ഇ പിയെ ഞങ്ങൾ എല്ലാ കാലവും ശക്തമായി എതിർത്തിട്ടുള്ള പ്രസ്ഥാനമാണ് കേരളത്തിലെ എ ഐ എസ് എഫും എ ഐ വൈ എഫും. ഇത് തീർച്ചയായും കേരളത്തിലെ മാത്രം ഒരു പ്രശ്നമല്ല. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനത്തിന്റെ പേരാണ് എ ഐ എസ് എഫും എ ഐ വൈ എഫും. ഞങ്ങൾ ആദ്യം മുതലേ ഇവിടെ സൂചിപ്പിക്കുന്നത്, പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം പി എം ശ്രീ വഴി ഈ കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാക്കുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് ഈ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അങ്ങനെ ഏകപക്ഷീയമായ രീതിയിലെ തീരുമാനങ്ങൾ എടുത്തു പോവുകയാണെങ്കിൽ വരും നാളുകളിൽ കൂടുതൽ ശക്തമായ രീതിയിൽ ഈ എ ഐ എസ് എഫും എ ഐ വൈ എഫും എന്ന പ്രസ്ഥാനം ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ വിദ്യാഭ്യാസ മന്ത്രിയെ നേരിടുന്ന തരത്തിലേക്കുള്ള ക്യാമ്പയിനുകളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. ഈ ഈ പ്രതിഷേധ സമരത്തില് സ്വാഗതം രേഖപ്പെടുത്തുന്നതിനായി എ ഐ എസ് എഫിന്റെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് എ അതിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ എ എസ് എഫിന്റെ പ്രിയങ്കരനായ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് ബിപിൻ അബ്രഹാം, ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിലെ യുവതയുടെ പൊരുതുന്ന സമരങ്ങളുടെ നായകൻ എ വൈ എഫിന്റെ കേരള സംസ്ഥാന ഘടകത്തിന്റെ സെക്രട്ടറി സഖാവ് ടി ടി ജിസ്മോൻ ഉൾപ്പെടെ എ വൈ എഫിന്റെയും എ ഐ എസ് എഫിന്റെയും സമര സഖാക്കളെ, ഇവിടെ ബിപിൻ സാഹചര്യമൊക്കെ പറഞ്ഞു. ഞങ്ങൾ കൊടിയുടെ നിറം നോക്കി സമരം ചെയ്യുന്നവരല്ല. പക്ഷേ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ അവകാശത്തിന് വേണ്ടി ഈ രാജ്യത്തെ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനവും പൊരുതുന്ന യുവജന സംഘടനയും ഒരു പ്രതിഷേധം സംഘടിച്ചപ്പോൾ ചരിത്രത്തിലില്ലാത്ത തരത്തിൽ ഒരു മാർച്ച് ഇങ്ങ് എത്തിയപ്പോഴത്തേക്ക് പോലീസിന്റെ ജലപീരങ്കി ഇങ്ങ് വന്ന് പതിച്ചു. എന്താ ഇതിന്റെ അർത്ഥം? ഇവിടെ മര്യാദയ്ക്കൊരു സമരം ചെയ്യാൻ വന്ന സംഘടനയെ പ്രകോപിപ്പിക്കുക. ഞങ്ങൾക്ക് സംശയമുണ്ട്, അതിലേതോ ആർ എസ് എസ്സുകാരനാ ഇത് ഓപ്പറേറ്റ് ചെയ്തത്. നിങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഞങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമരം ചെയ്യും. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഹൃദയപക്ഷമായി കാണുന്നവരാ ഞങ്ങൾ. അതിലാർക്കും ഒരു തർക്കവും വേണ്ട. അങ്ങനെ അങ്ങ് അടിച്ചമർത്താൻ ആർ എസ് എസുകാരുടെ തിട്ടൂരമനുസരിച്ച് ഇവിടെ ജലപീരങ്കി അടിച്ച ഏമാന്മാരുണ്ടല്ലോ, അവരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത് ചരിത്രം പേറുന്ന പ്രസ്ഥാനമാ. ഞങ്ങൾ പറഞ്ഞു, പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി കേരളത്തിന്റെ മുന്നിൽ അനുവദിക്കില്ല. ഈ രാജ്യത്തെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും ഒരേ നിലപാടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എ വൈ എഫിനും എ എസ് എഫിനും. ഈ കേരളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളമാ. വർഗീയതക്കെതിരെ സന്ധിയില്ലാ സമരം എല്ലാ കാലത്തും പ്രഖ്യാപിച്ചിട്ടുള്ള മണ്ണ. അവിടെ നിന്നും നരേന്ദ്രമോദിയുടെയും ആർ എസ് എസിന്റെയും വർഗീയ അജണ്ട നടപ്പിലാക്കുവാൻ വേണ്ടി ഇറക്കിവിട്ടിരിക്കുന്ന പദ്ധതി എന്താ? ദേശീയ വിദ്യാഭ്യാസ നയം. അതിന്റെ ഭാഗമായ പി എം ശ്രീ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് മറ്റാരുമല്ല, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാ. വിദ്യാർത്ഥി സംഘടനകളുടെ യോഗത്തിൽ എ ബി വി പി ഒഴിച്ചു ബാക്കി മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളും ഒരേ സ്വരത്തിൽ പറഞ്ഞു, പി എം ശ്രീ കേരളത്തിൽ പറ്റില്ല. അന്നേരം സഖാവ് ശിവൻകുട്ടി എന്താ പറഞ്ഞേ? ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്ന കാലത്തോളം ഇത് നടപ്പിലാക്കില്ല. ഇന്നലെ കേരളത്തിലെ മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടു. നിലപാട് എന്താ മാറ്റാൻ പറ്റാത്തതാണോ? പക്ഷെ ചില നിലപാടുകൾ മാറ്റണമെങ്കിൽ ദേശീയ അടിസ്ഥാനത്തിൽ തീരുമാനം വേണം. കാരണം ഈ രാജ്യത്തിന്റെ ചരിത്രം പേറുന്നവരാ ഈ രാജ്യത്തെ ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെയാണ് സഖാവ് ശിവൻകുട്ടി പറയുന്നത് കേട്ടു, എന്താ കൃഷി വകുപ്പ് എന്തോ കേന്ദ്ര ഫണ്ട് പഠിച്ചു, പച്ചക്കറിയിലൂടെ വർഗീയത കയറ്റാൻ പറ്റില്ല. പച്ചക്കറിയിലൂടെ ഒരിക്കലും വർഗീയത കയറ്റാൻ കഴിയില്ല. എങ്ങനെ കയറ്റാൻ സാധിക്കൂ? സാധാരണ മനുഷ്യന്റെ മനസ്സിലേക്ക് വർഗീയത വിദ്യാഭ്യാസത്തിന്റെ രൂപത്തിലേക്ക് ഈ രാജ്യത്തിന്റെ ചരിത്രം പേറാത്തവർ, ഈ ചരിത്ര ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒന്നും അവകാശപ്പെടാൻ പറ്റാത്തവർ ശ്രമിക്കുമ്പോൾ ഞാൻ അധികമൊന്നും പറയുന്നില്ല. എ വൈബും എ യുസുഫും പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടാണ്. പി എം ശ്രീയിൽ നിന്നും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പുറകോട്ട് പോയേ പറ്റൂ. അല്ലെങ്കിൽ രക്തരൂക്ഷിതമായ സമരങ്ങൾക്ക് കേരളത്തിന്റെ തിരുവോധികൾ ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുമെന്ന് ഒരു സംശയവുമില്ല. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് എ ഐ എസ് എഫിന്റെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ സഖാവ് ബിപിൻ അബ്രഹാമാണ്.
ആ സഖാവിനെ ഹൃദയപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഈ കേരളത്തിൽ നിസ്സംശയം ഒരു യുവജന പ്രസ്ഥാനം ശബ്ദമുയർത്തി. ആ പ്രസ്ഥാനത്തെ കൂടുതൽ കരുത്തോടുകൂടി കേരളത്തിൽ നയിക്കുന്ന എ I Y എഫിന്റെ ശക്തനായ സംസ്ഥാന സെക്രട്ടറി സഖാവ് ടി ടി ജിസ്മോനാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്തത്. ആ സഖാവിനെ എ I Y എഫിന്റെയും എ എസ് എഫിന്റെയും സഖാക്കൾക്ക് വേണ്ടി ആവേശത്തോടു കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എ I Y എഫിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സഖാവ് S Vinod Kumar, A I S എഫിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിമാരായ അസ്ലം ഷാ, ആൻഡസ്, സഖാവ് ജോബിൻ ജേക്കബ്, എ വൈ എഫിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സഖാവ് ആദർശ് ഉൾപ്പെടെയുള്ള എ വൈ എഫിന്റെയും എ ഐ എസ് എഫിന്റെയും സമര സഖാക്കളെ മുഴുവൻ പേരെയും എ വൈ എഫിന്റെയും എ ഐ എസ് എഫിനും വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, ഈ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി എ I Y എഫിന്റെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ടി ടി ജിസ്മോനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള ഈ പ്രതിഷേധ യോഗത്തിന്റെ അധ്യക്ഷൻ എ ഐ എസ് എഫിന്റെ എ ഐ എസ് എഫിന്റെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് സൗ ബിബിൻ അബ്രഹാം, അതുപോലെ തന്നെ ഈ പ്രതിഷേധ യോഗത്തിന് സ്വാഗതം ആശംസിച്ച എ ഐ എസ് എഫിന്റെ പ്രിയങ്കരനായ സംസ്ഥാന സെക്രട്ടറി സൗ എ അദിൻ, അതുപോലെ തന്നെ എ I V എഫിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സൗ S Vinod Kumar, A I Y എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൗ വിനീത വിൻസെന്റ്, എ ഐ എസ് എഫിന്റെ സംസ്ഥാന സഹഭാരവാഹികളായിട്ടുള്ള സൗ ജോബിൻ ജേക്കബ്, അസ്ലം ഷാ അടക്കമുള്ള പ്രിയങ്കരായ സഖാക്കൾ, സഖാവ് ആദർശ് അടക്കമുള്ള പ്രിയങ്കരായ സഖാക്കളെ, പ്രിയമുള്ള മാധ്യമ പ്രവർത്തകർ, എന്തുകൊണ്ടാണ് എ I V എഫിന്റെയും എ ഐ എസ് എഫിന്റെയും നേതൃത്വത്തിൽ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും നിങ്ങളോട് ചെറുതായെങ്കിലും സൂചിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തുവാനായി ഞങ്ങൾ എന്തുകൊണ്ട് ഈ മാർച്ച് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയില്ല, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് ഞങ്ങൾ ഈ മാർച്ച് നടത്തുവാൻ തീരുമാനിച്ചത്? കേരളത്തിലെ ജില്ലാ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ചുകൾ ഇന്ന് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇത്തരം പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം വളരെ വ്യക്തമാണെന്ന് കേരളവും രാജ്യവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, എൻ ഇ പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യം തന്നെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഞങ്ങൾ ഈ മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർത്തുന്നത്. ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് എ ഐ വൈ എഫിന്റെയും എ ഐ എസ് എഫിന്റെയും നേതൃത്വത്തിൽ ഈ മാർച്ച് സംഘടിപ്പിക്കുവാനായി തീരുമാനിച്ചത്, ഈ രാജ്യത്ത് വർഗീയ വിദ്യാഭ്യാസ മേഖലയിലെ വർഗീയവൽക്കരണം എവിടെ നടന്നാലും അവിടെ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി എ ഐ വൈ എഫിന്റെയും എ ഐ എസ് എഫിന്റെയും കൊടികൾ ഉണ്ടാകുമെന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെ ഞങ്ങൾ ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിക്കുവാനായി തീരുമാനിച്ചത്. എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്രയധികം വിവാദങ്ങളിലേക്ക് പോയത്? നമുക്കറിയാം, പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചർച്ചകളും വിവാദങ്ങളും എല്ലാം ഉയർന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിച്ച എൻ ഇ പി എന്ന് പറയുന്ന ഏറ്റവും അപകടകരമായ വിദ്യാഭ്യാസ മേഖലയെ കച്ചവടവൽക്കരിക്കുകയും വർഗീയവൽക്കരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന അപകടകരമായ എൻ ഇ പി എന്ന് പറയുന്ന പദ്ധതിക്കെതിരായി രാജ്യവ്യാപകമായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളും ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത ആഗ്രഹിക്കുന്നവരെല്ലാം വളരെ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി രാജ്യത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളും അടക്കമുള്ള സംസ്ഥാനങ്ങൾ എൻ ഇ പി നടപ്പിലാക്കില്ല എന്ന് വളരെ സുവ്യക്തമായി തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വളരെ ശക്തമായ നിലപാട് എൻ ഇ പിക്കെതിരായി, പി എം ശ്രീ പദ്ധതിക്കെതിരായി നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് ഈ കേരളത്തിൽ സംഭവിച്ചത്? കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പിന് എന്താണ് സംഭവിച്ചത് എന്ന് ഇന്ന് വലിയ ചർച്ചകളും പ്രതിഷേധങ്ങളും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഗൗരവമായി ചർച്ച ചെയ്ത് മാറ്റിവെച്ചതാണ് പി എം ശ്രീ പദ്ധതിയും എൻ ഇ പിയും ഒന്നും കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നുള്ളത്. അങ്ങനെ നടപ്പിലാക്കാതിരിക്കുന്നതിന് വേണ്ടി എൻ ഇ പി പദ്ധതിയുടെ ഒരു ഷോക്കേസാണ് ഈ പി എം ശ്രീ പദ്ധതി എന്ന് ഈ രാജ്യത്തെ എല്ലാവർക്കും അറിയാം. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ വലിയ സമരങ്ങൾ ഈ രാജ്യത്ത് നടക്കുമ്പോൾ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും ദേശീയ നേതൃത്വം ഉൾപ്പെടെ എൻ ഇ പിക്കെതിരായി വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ എ ഐ വൈ എഫും എ ഐ എസ് എഫും അതുപോലെ തന്നെ ഡിവൈഎഫ് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘടനകളെല്ലാം എൻ ഇ പിക്കെതിരായി രാജ്യവ്യാപകമായിട്ടുള്ള വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇരുളിന്റെ മറവിൽ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ഈ എൻ ഇ പിയുടെ ഷോക്കേസ് പദ്ധതിയായിട്ടുള്ള പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ഞങ്ങൾ വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്, ഈ പദ്ധതി ഉപേക്ഷിക്കുന്നത് വരെയും സമരവുമായി ഈ കേരളത്തിൽ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. വിദ്യാഭ്യാസ വിദ്യാഭ്യാസ വകുപ്പിന് ഈ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വരും.